Malappuram തിരൂരിൽ യുവാവ് കുത്തേറ്റ് മരിച്ചു. തിരൂർ വാടിക്കലിലാണ് ഈ സംഭവം. തിരൂർ കാട്ടിലപ്പള്ളി സ്വദേശി തുഫൈലാണ് കൊല്ലപ്പെട്ടത്. ഇംതിയാസ് കരീം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഇംതിയാസ്, പോലീസ് നൽകുന്ന പ്രാഥമികമായ വിവരങ്ങൾ എന്താണ്? ആരാണ് കൊന്നത്?
ആര്യ, Malappuram തിരൂർ വാടിക്കലിൽ ഇന്ന് വൈകിട്ട് 6 മണിയോടെയാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാവുന്നത്. സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ സംഘട്ടനം, ആ സംഘട്ടനമാണ് ഒരാളുടെ ജീവൻ കവർന്നത്. ഇതിൽ ചെറിയകത്ത് മനാഫ് എന്നിവരുടെ മകനായിട്ടുള്ള തുഫൈൽ 25 വയസ്സാണ്. തുഫൈലാണ് ഇതിൽ മരണപ്പെട്ടത്. ഈ വാഹനത്തിന്റെ താക്കോലുമായി ബന്ധപ്പെട്ട് സുഹൃത്തുക്കൾ തമ്മിൽ രണ്ടിലധികം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവരൊരുമിച്ചുണ്ടായ ഒരു തർക്കം, ആ തർക്കത്തിനിടയിലാണ് കത്തി കൊണ്ട് കുത്തുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോയത്. അതിൽ തുഫൈൽ തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. അവിടെ ഇപ്പോൾ തിരൂർ പോലീസ് എത്തി അവിടെ ഉണ്ടായിരുന്ന ഇവരുടെ സുഹൃത്തുക്കളായി ഉണ്ടായിരുന്ന എല്ലാവരെയും ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തിരൂർ പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഈ പ്രതികളെല്ലാം ഇപ്പോൾ ഉള്ളത്. അവരെ കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും അടുത്ത നടപടികളിലേക്ക് കടക്കുക. ഈ തുഫൈലിന്റെ മൃതദേഹം ഇപ്പോൾ അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. ആര്യ.
ശരി.